ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ നമ്മൾ അവിലെടുത്തിട്ടുണ്ട്. അവിൽ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് മട്ട അവിലാണ് കേട്ടോ. നിങ്ങളെ കയ്യിലുള്ളത് വെള്ള അവിലാണെങ്കിലും മട്ട അവിലാണെങ്കിലും ഏതാണോ നിങ്ങളെ കയ്യിലുള്ളത് ആ അവിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അവിലിപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത അവലുണ്ടല്ലോ, ഇതൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 250 ml കപ്പിൽ 3 കപ്പ് അളവിൽ തിക്ക് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. തിക്ക് തേങ്ങാപ്പാൽ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ 3 കപ്പ് അളവിൽ 250 ml കപ്പിൽ 3 കപ്പ് അളവിൽ തിക്ക് തേങ്ങാപ്പാലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതെങ്ങനെയാണ് എടുത്തതെന്ന് വെച്ചാൽ, ഞാനിവിടെ എടുത്തിട്ടുള്ളത് അത്യാവശ്യം വലിയ ഒരു തേങ്ങ എടുത്തിട്ട് അതിൽ നമ്മൾ 2 കപ്പ് അളവിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് അടിച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ എനിക്ക് കറക്റ്റ് 3 കപ്പ് അളവ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് അല്ലെങ്കിൽ 2 കപ്പ് അളവിൽ അല്ലെങ്കിൽ ഒരു 2.5 കപ്പ് അളവിലൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ എടുക്കാവുന്നതാണ്. തേങ്ങ എങ്ങനെയാണോ ഇരിക്കുന്നത് അതിനനുസരിച്ചാണ് പാല് കിട്ടുക. ഞാനിത് ഫ്രഷ് തേങ്ങ, അതായത് പച്ച തേങ്ങ എടുത്തിട്ടാണ് പാലെടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഉണങ്ങിപ്പോയ തേങ്ങ ഒക്കെ ആണെങ്കിൽ പാല് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ റെസിപ്പിക്ക് നിങ്ങൾ എടുക്കുമ്പോൾ പച്ച തേങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലാതെ നിങ്ങൾ എനിക്കത്ര പാല് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. പച്ച തേങ്ങ തന്നെ എടുക്കുക. അപ്പോൾ നല്ല കട്ടിയുള്ള നല്ല തിക്ക് തേങ്ങാപ്പാൽ തന്നെ കിട്ടും. നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോഴും അപ്പം തന്നെയാണ് നന്നായിട്ടുണ്ടാവുക. അപ്പം ഞാൻ എടുത്ത അളവ് പറഞ്ഞു. ഈ ഒരു രീതിയിലാണ് തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഇപ്പം തന്നെ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇപ്പം നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു സോസ് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 250 ml കപ്പിൽ 1.5 കപ്പ് അളവിൽ നമുക്ക് ശർക്കര ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഇനി 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. ചൂടുവെള്ളമൊന്നുമല്ല, നോർമൽ വാട്ടറാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര ഇപ്പോൾ നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മളിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. കടായിലേക്ക് ഒരു സ്ട്രൈനർ വെച്ചിട്ട് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചല്ലോ ശർക്കര അരിച്ചിട്ട് കടായിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അരിച്ചിട്ട് ഒഴിക്കണം, കരടൊക്കെ ഉണ്ടാവും. അപ്പം കണ്ടല്ലോ, കരടൊക്കെ ഉണ്ടാവും, അരിച്ചിട്ട് തന്നെ ഒഴിക്കുക. ഇനി ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അര ടീസ്പൂൺ ഏലക്കായ പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ശർക്കരപ്പാനി ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പം ശർക്കരപ്പാനി നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച അവിലുണ്ടല്ലോ, അവിലും തേങ്ങാപ്പാലും, ഇത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അവിൽ മിക്സ് ശർക്കര പാനിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിൽ, ഈ ടൈമിൽ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കാം. ഇന്ന് തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇളക്കിക്കൊണ്ടിരിക്കണം, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടോ നിങ്ങൾ ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക. ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, ഇളക്കാതെ ഇരിക്കരുത്, അടിവശത്ത് പോയിട്ട് കരിഞ്ഞ് പിടിക്കും. ഞാനിപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്കത് ബുദ്ധിമുട്ടായി തോന്നുകയാണെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചാലും മതി. കാരണം കരിഞ്ഞു പോവാതെ നോക്കണം, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് കേട്ടോ ഇളക്കിക്കൊണ്ടിരിക്കാൻ പറയുന്നത്. പിന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഇങ്ങനെ തെറിച്ച് തെറിച്ച് വരും കേട്ടോ. അപ്പോൾ കുട്ടികളെ കൊണ്ടൊന്നും ഈ ഒരു രീതിയിൽ ചെയ്യാനായിട്ട് ഏൽപ്പിക്കരുത്, മുതിർന്നവരെന്നെ ചെയ്യുക. ഇത് കുക്കായി വരുന്ന ടൈമിൽ ഇങ്ങനെ പുറത്തേക്ക് അങ്ങോട്ട് തെറിച്ച് വരും. അപ്പോൾ പൊള്ളാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരുപാട് അങ്ങോട്ട് പരന്ന പോലെയുള്ള പാനൊന്നും എടുക്കരുത് കേട്ടോ, ഇത്തിരി കുഴിയുള്ള ടൈപ്പ് തന്നെ എടുക്കുക.
പിന്നെ ഇതിൽ നമ്മൾ ഒട്ടും തന്നെ ഓയിലോ നെയ്യോ വെളിച്ചെണ്ണയോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തിക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൽ തന്നെ നമുക്ക് വെളിച്ചെണ്ണ അങ്ങോട്ട് തെളിഞ്ഞ് വരും. റെഡിയായി വരുമ്പം നമ്മൾ വേറെ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇത് ഞാൻ പറയാൻ കാരണം ഇതിന് മുൻപ് നമ്മൾ ഇങ്ങനെ ഒന്നും ആഡ് ചെയ്യാതെ ഒരു ഹൽവന്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വെളിച്ചെണ്ണ ഇങ്ങോട്ട് ഒഴിച്ചെടുക്കുന്ന ഷോർട്ടും കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിലരൊക്കെ നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വേറെ ആഡ് ചെയ്ത് കൊടുത്തതാണ്, അല്ലാതെ ഇത്ര എണ്ണ കിട്ടില്ല എന്നൊക്കെ. അതിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് കാണിച്ച ഒരു കാര്യമല്ല, നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. പച്ച തേങ്ങന്റെ പാലെടുത്തിട്ട് കുറുകി വരുമ്പോൾ അതിൽ നിന്ന് എന്തായാലും എണ്ണ തെളിഞ്ഞ് വരും. അത് അറിയുന്നവർക്ക് അറിയാം, അറിയാത്തവരായിരിക്കും അത് പറയുന്നുണ്ടാവുക. ഇതിലും അതേപോലെ അതേ മെത്തേഡ് തന്നെയാണ്. തേങ്ങാപ്പാൽ വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഓയിലോ വെളിച്ചെണ്ണയോ നെയ്യോ ഒന്നും തന്നെ വേറെ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇപ്പം ഇതിവിടെ നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്നിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ടല്ലോ, കണ്ടല്ലോ. ഈ ഒരു രീതിയിൽ എണ്ണ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വീണ്ടും പറയാണ്, എണ്ണ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾ റെഡിയാക്കി നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും തേങ്ങാപ്പാലായത് കാരണം. ഇനി ഇപ്പോൾ റെഡി ആയിട്ടില്ല കേട്ടോ. കാരണം കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഉള്ളത്, റെഡി ആയിട്ടില്ല. ഇനി കുറച്ചുകൂടെ നേരം നമ്മളിങ്ങനെ കുറുക്കിക്കൊണ്ടിരിക്കണം. എനിക്ക് എത്ര ടൈം കൊണ്ടായി എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ കണ്ടല്ലോ, ഇത്രയും എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒട്ടും തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. എനിക്കിപ്പോൾ ഇവിടെ എത്ര ടൈം ആയെന്ന് വെച്ചാൽ 20 മിനിറ്റ് ആയിട്ടുണ്ട്. ആദ്യം 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, കാണിച്ചു. അതിനുശേഷം വീണ്ടും 10 മിനിറ്റ് കൂടെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഈ ഒരു രീതി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. കറക്റ്റ് പരുവത്തിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് തന്നെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്ര മതി, ഇതിൽ കൂടുതൽ കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ഒരു ഗ്ലാസിന്റെ മോൾഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കുക. കണ്ടല്ലോ, ഈ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നത് നമ്മൾ ഒട്ടും തന്നെ എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാതെയാണ് ഇത്ര തന്നെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുള്ളത്.
നമ്മൾ റെഡിയാക്കി വന്നപ്പം തന്നെ നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വന്നത് കാരണം മോൾഡിലൊന്നും ഒട്ടും തന്നെ ഓയിലോ നെയ്യോ ഒന്നും തന്നെ ഗ്രീസ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി സ്പാച്ചിലയോ ഗ്ലാസോ, ഗ്ലാസിൻ്റെ അടിവശം വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പാച്ചില വെച്ചിട്ടോ സ്പൂണ് വെച്ചിട്ടോ നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൽ കണ്ടല്ലോ വെളിച്ചെണ്ണ അധികം വന്നത് ഈ ഒരു രീതിയിൽ നമുക്കിങ്ങോട്ട് ഒഴിച്ചെടുക്കാം. ആവശ്യത്തിനൊക്കെ അതിൽ തന്നെ ഉണ്ട്. അധികം വരുന്നത് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ഒഴിച്ചെടുക്കാവുന്നതാണ്. കണ്ടല്ലോ, ഏകദേശം ഒരു കാൽ കപ്പോളം നമ്മൾ എണ്ണ ഇങ്ങോട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. പിന്നെ എണ്ണ കിട്ടുന്ന അളവിനും വ്യത്യാസം ഉണ്ടാവാം. തേങ്ങയിൽ എത്രമാത്രം നമ്മൾ പച്ച തേങ്ങേൻ്റെ തിക്ക് തേങ്ങാപ്പാൽ എടുക്കുന്നു അതിനനുസരിച്ച് എണ്ണ കിട്ടുന്നതിൻ്റെ അളവും വ്യത്യാസം ഉണ്ടാവാം. അതുകൊണ്ടാണ് പ്രത്യേകം അത് എടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇതങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഷേപ്പ് ചെയ്തിട്ടുമുണ്ട്. ഇനി ഒരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റൊക്കെ അങ്ങനെ വെക്കുക. നന്നായിട്ട് ചൂടാറി വരുമ്പം തന്നെ സെറ്റ് ആയി വരും. സെറ്റ് ആവാനായിട്ട് ഫ്രിഡ്ജിലേക്കൊന്നും മാറ്റി വെക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. ഇനി ചൂടാറി സെറ്റായതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇത്തിരി ചെറുതായിട്ടൊരു ചൂടുണ്ട് കേട്ടോ. ഇനി പെട്ടെന്ന് തന്നെ വിട്ട് വരും കേട്ടോ. കണ്ടല്ലോ, നമ്മൾ വിരൽ വെച്ചിട്ട് ഇങ്ങനെ ആക്കുമ്പം തന്നെ പെട്ടെന്ന് തന്നെ വിട്ട് വരും. ഇനി നമുക്കിത് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഇനി ഈ പ്ലേറ്റിലേക്ക് ഫ്ലിപ്പ് ചെയ്തെടുക്കാം. ഇനി പതുക്കെ എടുത്ത് മാറ്റാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ പ്ലേറ്റിലേക്ക് ഫ്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവൽ വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പിയാണ് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഓയിലോ നെയ്യോ വെളിച്ചെണ്ണയോ ഒന്നും തന്നെ ഇതിനാവശ്യമില്ല. കറക്റ്റ് പറയുകയാണെങ്കിൽ 3 ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമാണ് നമുക്ക് വരുന്നത്. തേങ്ങാപ്പാലും ശർക്കരയും അവിലും. പിന്നെ ഏലക്കായ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഏലക്കായ പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് തന്നെയായിരിക്കും. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിലാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിലും നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പിയാണ്. ഇനി ഞാൻ നിങ്ങളെ കട്ട് ചെയ്ത് കാണിക്കാം.
ഇനി ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പിയാണ്. കഴിക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിന്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.